സംസ്ഥാനത്ത് ബാർ ലൈസൻസുകൾ അനുവദിക്കുന്നതിൽ മത്സരിച്ച് പിണറായി സർക്കാർ. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് മാത്രം 200 ലൈസൻസുകൾ പുതുതായി അനുവദിച്ചു. ഈ വർഷം ഇതുവരെ മാത്രം അനുവദിച്ചത് 97 ബാറുകളാണ്. ഇതിനൊപ്പം സംസ്ഥാനത്ത് വ്യാപകമായി ബിവറേജസ്, കൺസ്യൂമർ ഫെഡ് ഔട്ട്ലെറ്റുകൾ തുറന്നിട്ടുമുണ്ട്. MK Vinod ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. വിനോദ്, ആദ്യം വിശദാംശങ്ങൾ.
അനു, തീർച്ചയായും നമ്മൾക്കറിയാം, സംസ്ഥാന സർക്കാർ ഇപ്പോൾ കണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വരുമാന സ്രോതസ്സ് എന്ന് പറയുന്നത് ഒന്ന് മദ്യവും മറ്റൊന്ന് ലോട്ടറിയുമാണ്. ഇത് ഇത്രയും വരുമാനം ലഭിക്കുന്ന രണ്ട് മേഖലകളില്ല. പ്രസംഗങ്ങളൊക്കെ ഒരു വഴിക്ക് നടക്കും, പക്ഷേ അവർ പ്രാവർത്തികമാക്കുന്നത് പരിശോധിച്ചാൽ അത്തരത്തിൽ വ്യാപകമായി കേരളത്തിൽ മദ്യമൊഴുക്കുന്ന ഒരു നയം തന്നെയാണ് പിണറായി സർക്കാർ തുടരുന്നത്. ഈ പിണറായി സർക്കാർ ആദ്യം അധികാരത്തിലെത്തുമ്പോൾ, അതായത് ഉമ്മൻചാണ്ടിക്ക് ശേഷം മുഖ്യമന്ത്രിയായി വരുമ്പോൾ സംസ്ഥാനത്ത് ആകെ ഉണ്ടായിരുന്നത് 29 ബാറുകൾ മാത്രമാണ്. നമുക്കറിയാം, അന്നത്തെ സാഹചര്യം അറിയാം. ബാറുകൾക്കെല്ലാം ലൈസൻസ് റദ്ദാക്കുന്നതടക്കം അല്ലെങ്കിൽ ബാറുകളുടെ ലൈസൻസ് നീട്ടിക്കൊടുക്കാത്ത ഒരു വിഷയം. VM സുധീരനായിരുന്നു അന്ന് KPCC president. അദ്ദേഹവും ഉമ്മൻചാണ്ടിയും തമ്മിലുള്ള ഈ വിഷയത്തിലുള്ള തർക്കം അവസാനം ഉമ്മൻചാണ്ടി കൂടുതൽ മദ്യനയത്തിൽ കൂടുതൽ തൻ്റെ നിലപാടുകൾ കടുപ്പിച്ച് ബാറുകൾക്ക് ലൈസൻസ് കൊടുക്കാതെ പോകുന്ന ഒരു സാഹചര്യം. അതിനുശേഷമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അങ്ങനെയാണ് പിന്നീട് പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നത്. അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിൽ ലൈസൻസ് ഉണ്ടായിരുന്ന 29 ബാറുകൾക്ക് മാത്രമാണ്. 813 ബിയർ പാർലറുകൾക്കും ഇവിടെ തുറക്കാൻ അനുമതി ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഉമ്മൻചാണ്ടി സർക്കാർ ലൈസൻസ് നീട്ടിക്കൊടുക്കാതിരുന്ന 442 ബാറുകൾക്കും പിണറായി സർക്കാർ ഒറ്റയടിക്ക് അതിന് അംഗീകാരം നൽകി ലൈസൻസ് കൊടുത്തു. അങ്ങനെ വളരെ പെട്ടെന്ന് പിണറായി സർക്കാർ വന്നപ്പോൾ 442 ബാറുകളാണ് ഒറ്റയടിക്ക് തുറന്നത്. അതായത് സംസ്ഥാനത്ത് ആകെ ഉണ്ടായിരുന്ന 29 ബാറുകൾക്ക് പുറമെ 442 എണ്ണത്തിനും കൂടി അനുമതി കൊടുത്തു. 5 വർഷം അങ്ങനെ ഈ എല്ലാ ജില്ലകളിലും പഞ്ചായത്തുകൾ തോറും ബാറുകൾ തുറക്കുന്ന ഒരു സമീപനം കൊണ്ടുവന്നു. അങ്ങനെ 5 വർഷം കൊണ്ട്, ആദ്യത്തെ പിണറായി സർക്കാർ 5 വർഷം കൊണ്ട് 200 പുതിയ ബാറുകൾക്ക് കൂടിയാണ് ലൈസൻസ് കൊടുത്തത്. അങ്ങനെ സംസ്ഥാനത്തെ ബാറുകളുടെ എണ്ണം 671 വർദ്ധിക്കുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് തെരഞ്ഞെടുപ്പ് നടന്ന രണ്ടാം പിണറായി സർക്കാർ വന്ന് ഇപ്പോൾ 2.5 വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഒരു കണക്കെടുത്ത് നോക്കുമ്പോൾ 97 ബാറുകൾക്ക് കൂടി അധികമായി ലൈസൻസ് കൊടുത്തിരിക്കുന്നു. അങ്ങനെ സംസ്ഥാനത്തെ മൊത്തം ബാറുകളുടെ എണ്ണം 801 വർദ്ധിച്ചു. ഇവർ പ്രസംഗിക്കുമ്പോൾ പറയും, ഈ പറഞ്ഞ മദ്യം പരമാവധി ഉപയോഗം കുറയ്ക്കണം, മദ്യം ആരോഗ്യത്തിന് ഹാനികരമാണ്, ഞങ്ങൾ മദ്യപന്മാർക്ക് വേണ്ടി അല്ലെങ്കിൽ അവരെ ചികിത്സിക്കാൻ പ്രത്യേക സംവിധാനം എന്നൊക്കെ പറയും. പക്ഷേ എക്സൈസ് വകുപ്പ് ഏറ്റവും നല്ല വരുമാനമുണ്ടാക്കുന്ന വകുപ്പായി പിണറായി സർക്കാർ കണക്കാക്കുകയാണ്. അല്ലെങ്കിൽ ഇത്രയും ബാറുകൾ ഒറ്റയടിക്കൊന്നും തുറന്നു കൊടുക്കൂലല്ലോ. 97 ബാറുകൾ ഏറ്റവും അവസാനം ഈ സർക്കാർ അതും കൂടി അനുവദിച്ച് 801 ബാറുകളായി വർദ്ധിച്ചു. നമ്മൾ ജില്ലകൾ തിരിച്ചുള്ള കണക്കുകൾ നോക്കുകയാണെങ്കിൽ തലസ്ഥാന ജില്ലയിൽ, കേരളത്തിന്റെ തലസ്ഥാന ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ബാറുകൾ പ്രവർത്തിക്കുന്നത്. രണ്ടാമത് മെട്രോ നഗരമായ കൊച്ചിയാണ്, മൂന്നാമത് തൃശ്ശൂരാണ്. ഇതാണ് കേരളത്തിന്റെ സ്ഥിതി. അപ്പോൾ രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ മദ്യം ഉപയോഗിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്ന് എന്നുള്ള ആ അപഖ്യാതി അല്ലെങ്കിൽ ഖ്യാതി നിലനിർത്തിക്കൊണ്ട് തന്നെ പഞ്ചാബുണ്ട്, അതേപോലെ തന്നെ സമാനമായ നിലയിൽ ഒന്നും രണ്ടും നിലയിലൊക്കെ തന്നെ കേരളം ആ നിലയിൽ വളരെ മുമ്പോട്ട് പോവുകയാണ്. ജനക്ഷേമകരമായ ഒരു സർക്കാരാണ്, ജനങ്ങളുടെ ആരോഗ്യകാര്യങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന സർക്കാരാണ്. ജനങ്ങൾക്ക് വേണ്ടി എല്ലാ ക്ഷേമ പ്രവർത്തനങ്ങളും നടത്തുമ്പോഴും അവർ ഈ വരുമാനം കണ്ടെത്തുന്നത് പ്രധാനമായും മദ്യത്തിൽ നിന്നാണ് എന്ന് ഈ കണക്ക് നമ്മളെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് പിണറായി സർക്കാരിന്റെ മദ്യനയം എന്ന് പറയുന്നത് എല്ലാ പഞ്ചായത്തുകളിലും പരമാവധി മദ്യവിൽപ്പനശാലകൾ തുറക്കുക എന്നുള്ളത് തന്നെയാണ് എന്ന് ഈ കണക്കുകൾ സൂചിപ്പിക്കുകയാണ്.
വിനോദ് ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് LDF സർക്കാർ അധികാരത്തിൽ വന്നത് മദ്യവർജനം തങ്ങളുടെ നയമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ്. ഈ പ്ലാൻ ബി, പിണറായി സർക്കാരിന്റെ പ്ലാൻ ബി ഈ ബജറ്റിൽ, സംസ്ഥാന ബജറ്റിൽ ധനമന്ത്രി KN Balagopal പറഞ്ഞതാണ്. അന്ന് പ്ലാൻ ബി എന്താണ് എന്ന് അതിനുശേഷം നമ്മൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ സംസാരിച്ചതാണ്, ചർച്ച ചെയ്തതാണ്. ഇപ്രകാരം വർദ്ധിക്കുന്ന ബാർ ഹോട്ടലുകളുടെ എണ്ണം, ലൈസൻസ് ഉൾപ്പെടെ കൊടുക്കുന്ന എണ്ണം കൂടുന്നു എന്നതൊക്കെ ഈ ഇടത് സർക്കാരിന്റെ മദ്യാസക്തി എന്നൊക്കെ നമുക്ക് പറയേണ്ടി വരുമോ?
അനു, ഈ പ്ലാൻ ബി എന്ന് പറഞ്ഞത് അന്ന് മാധ്യമങ്ങൾ പറഞ്ഞത് പ്ലാൻ ബാലഗോപാൽ, ബാലഗോപാൽ ആണല്ലോ ധനമന്ത്രി, പ്ലാൻ ബാലഗോപാൽ ആണോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അതിനെ ചിരിച്ചുകൊണ്ട് മറുപടി പറയുകയാണ് ചെയ്തത്. പക്ഷേ ഈ പ്ലാൻ ബി എന്നുള്ളത് ആ പ്ലാൻ ബിവറേജായി ഇപ്പോൾ നമുക്ക് വ്യാഖ്യാനിക്കേണ്ടി വരും. കാരണം ആ ഒരു തരത്തിലാണ് മദ്യശാലകൾ ഇങ്ങനെ എല്ലാ പഞ്ചായത്തുകളിലും തുറക്കുന്നത്. പ്ലാൻ ബി ബിവറേജ് ആകാം, അല്ലെങ്കിൽ പ്ലാൻ ബി ബാർ ആകാം, ഏതുമാകാം. അപ്പൊ അത്തരത്തിൽ വ്യാപകമായി മദ്യമൊഴുക്കിക്കൊണ്ട് എല്ലാ സ്ഥലങ്ങളിലും, എല്ലാ ജില്ലകളിലെ നഗരപ്രദേശങ്ങൾ മാത്രമല്ല ഗ്രാമപ്രദേശങ്ങൾ വരെ ചെറിയ ചെറിയ ഔട്ട്ലെറ്റുകളിൽ കൂടി മദ്യം വിൽപ്പന നടത്തി പരമാവധി പണം വാരുന്ന ഒരു സാഹചര്യം നമുക്കറിയാം. എല്ലാ കാലത്തും ബജറ്റ് വന്നോട്ടെ, ഏത് സംഭവവികാസം വന്നോട്ടെ, ഇനിയിപ്പോൾ സെസ് വന്നോട്ടെ, എന്ത് വന്നോട്ടെ, എല്ലാറ്റിനും വില കൂട്ടാൻ പറ്റുന്ന ഒരു ഉൽപ്പന്നം എന്ന് പറയുന്നത് മദ്യമാണ്. ആരും അതിനെതിരെ പ്രകടമായി സമരം നയിക്കില്ല. ആ വില വർധനവിനെതിരെ ആരും ഒരു പ്രതികരണവും നടത്തില്ല. ബാറുകൾക്കൊക്കെ അല്ലെങ്കിൽ മദ്യവിൽപ്പനശാലകൾ, അതിൻ്റെ ബാറ് മുതലാളിമാർക്ക് ഏറ്റവും കൂടുതൽ ലാഭം കിട്ടുന്ന കാര്യമാണ് ഈ മദ്യത്തിന് വില കൂട്ടുന്നത്. അതുകൊണ്ട് സർക്കാരിന് ഇതിൽ നിന്നും കൂടുതൽ വരുമാനവും ലഭിക്കും. എത്ര മദ്യത്തിന് വില കൂട്ടിയാലും അത് ആവശ്യമുള്ളവർ വാങ്ങുകയും ചെയ്യും. അതുകൊണ്ട് സർക്കാരിന് വരുമാനം ലഭിക്കുന്ന ഏറ്റവും നല്ല സ്രോതസ്സായി മദ്യം മാറിയിരിക്കുന്നു എന്നുള്ളതാണ് പ്രകടമായ തെളിവ്.
വിനോദ്, 2021 സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് നമ്മൾ ഓർക്കുന്നുണ്ടാവും.
മദ്യം സർക്കാർ
ആ സമയത്ത് ഇടതുമുന്നണിയുടെ പ്രകടന പത്രികയിലെ വാഗ്ദാനം ഒരിക്കൽ കൂടി ഈ സമയത്ത് ഓർത്തെടുക്കേണ്ടതുണ്ട്. ആ സമയത്ത് ആ പ്രകടന പത്രികയിലുള്ള വാഗ്ദാനം ഇപ്രകാരമായിരുന്നു: മദ്യത്തിന്റെ ലഭ്യതയും ഉപയോഗവും പടിപടിയായി കുറയ്ക്കാൻ സഹായകരമായ നയമായിരിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ സ്വീകരിക്കുക.
മദ്യവർജനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ശക്തമായ ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. അതിവിപുലമായ ഒരു ജനകീയ ബോധവൽക്കരണ പ്രസ്ഥാനത്തിന് രൂപം നൽകും. ഇത് രണ്ടാം പിണറായി സർക്കാരിന് തൊട്ട് മുൻപായി ആ തെരഞ്ഞെടുപ്പ് നേരിട്ട് കൊണ്ട് നടന്നപ്പോൾ ഇടത് മുന്നണി പ്രകടന പത്രികയിലൂടെ വെളിപ്പെടുത്തിയ കാര്യമാണ്. സമാനമായ വാഗ്ദാനമായിരുന്നു ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലേറിയപ്പോഴും.
തീർച്ചയായും അനു, നമ്മൾക്കറിയാം ഈ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് അന്ന് ലളിതകലാ അക്കാദമിയുടെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് KPSC ലളിതയായിരുന്നു. ആ അഭിനേത്രിയെ വെച്ചിട്ട് ഇവർ അന്ന് ഈ മദ്യ സർക്കാർ പരമാവധി മദ്യം ഇല്ലാതാക്കും, പരമാവധി മദ്യാസക്തി കുറയ്ക്കുന്ന നയം രൂപീകരിക്കുമെന്നൊക്കെ പറഞ്ഞ് തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ പ്രചാരണത്തിന് വേണ്ടി പല വീഡിയോകൾ ഇറക്കിയാണ്. അതൊക്കെ ഇപ്പൊ ട്രോളായി വരുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ ഈ കേരളത്തിലെ മദ്യനയം അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി സർക്കാർ നടപ്പാക്കിയ അല്ലെങ്കിൽ UDF സർക്കാർ നടപ്പാക്കിയ മദ്യനയം കേരളത്തെ സമ്പൂർണ്ണമായി ജനങ്ങളെയെല്ലാം മദ്യാസക്തിയിലേക്ക് തള്ളിവിടുന്നതാണ്. അതുകൊണ്ട് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇത്തരത്തിലുള്ള ഈ ബാർ നയം തന്നെ അല്ലെങ്കിൽ മദ്യ നയം തന്നെ ഞങ്ങൾ പൊളിച്ചെഴുതുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇങ്ങനെ പൊളിച്ചെഴുതുമെന്ന് നമുക്കിപ്പോഴാണ് മനസ്സിലാവുന്നത്. ഈ കണക്കുകൾ നോക്കുമ്പോൾ ഞെട്ടുന്ന തരത്തിലുള്ള ഒരു സമീപനമാണ് സർക്കാർ കൈക്കൊള്ളുന്നത്. അതുകൊണ്ട് നമുക്കറിയാം, ഒരു പുതിയ ബാർ ലൈസൻസ് എടുക്കണമെങ്കിൽ എത്ര രൂപ സർക്കാരിന് കെട്ടിവെക്കണമെന്നറിയാം. എക്സൈസ് വകുപ്പിൽ ആർക്കൊക്കെ കിമ്പളം കൊടുത്താലാണ് ഒരു ബാറിന് അനുമതി കിട്ടുക ഉള്ളതറിയാം. അപ്പൊ അത്തരത്തിൽ രാഷ്ട്രീയക്കാർക്കും ഭരണതലത്തിലിരിക്കുന്ന രാഷ്ട്രീയക്കാർക്കും ആ ഉദ്യോഗസ്ഥർക്കും ഒക്കെ പരമാവധി പണം പിടുങ്ങാൻ പറ്റുന്ന ഒരു സംവിധാനമായി എക്സൈസ് വകുപ്പ് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ എക്സൈസ് വകുപ്പിൽ തന്നെ മന്ത്രിമാർ മാറി മാറി വരുന്നു. രണ്ടാം പിണറായി സർക്കാർ വരുമ്പോൾ എക്സൈസ് മന്ത്രിയായിട്ടിരുന്നത് ഇപ്പോഴത്തെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണ്. പിന്നീടാണ് പാർട്ടി സെക്രട്ടറി പദത്തിലേക്ക് അദ്ദേഹം വരുന്നത്. പിന്നീട് ഇപ്പോൾ MB രാജേഷിനാണ് ആ വകുപ്പ്. അങ്ങനെ സർക്കാരിന് ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്ന ഒരു വകുപ്പ് എന്നുള്ള നിലയിൽ പരമാവധി മദ്യശാലകൾക്ക് അനുമതി കൊടുത്തുകൊണ്ട് സർക്കാർ ഇതിനെ വലിയൊരു കറവപ്പശുവായി മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ ജനങ്ങളെയെല്ലാം ഇത്തരത്തിലുള്ള മദ്യാസക്തിയിലേക്ക് തകർത്തുകൊണ്ട് അല്ലെങ്കിൽ അതിലേക്ക് തള്ളിവിട്ടുകൊണ്ടാണ് സർക്കാർ ഇപ്പോൾ പണം വാരുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള
തീർച്ചയായും വിനോദ്, അത് കണക്കുകളിൽ നിന്നും വ്യക്തമാണ്. എന്തായാലും സംസ്ഥാനത്ത് പ്രതിദിനം 6 ലക്ഷം ലിറ്റർ മദ്യം വിറ്റഴിയുന്നുണ്ടെന്നാണ് ഒരു ശരാശരി കണക്കുകൾ ബിവറേജ് കോർപ്പറേഷൻ നൽകുന്ന ഒരു ശരാശരി കണക്കുകളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന് പുറമെയാണ് ഈ കള്ള് വിൽപ്പനയൊക്കെ. എന്തായാലും ഇതെല്ലാം കൂടി ചേർത്ത് പ്രതിദിനം 50 കോടിയിലധികം രൂപ സർക്കാരിന് ഈ വരുമാനത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ട് എന്നാണ് വൈപ്പ്. എന്തായാലും സംസ്ഥാനത്ത് ബാർ ലൈസൻസുകൾ നൽകുന്നതിൽ പിണറായി സർക്കാർ റെക്കോർഡ് വേഗതയാണ് കൈവരിക്കുന്നത് എന്നതിൽ സംശയമില്ല. എന്തായാലും ഇടത് നയ വ്യതിചലനം തന്നെയാണ്. പ്രകടന പത്രികയിൽ മദ്യവർജനം എന്ന മുദ്രാവാക്യത്തോടുകൂടി അധികാരത്തിലേറിയ സർക്കാരാണ് ഇപ്രകാരം ബാർ ലൈസൻസുകൾ പുതുക്കി നൽകുകയും പുതിയ ബാറുകൾ അനുവദിക്കുകയും ചെയ്ത് റെക്കോർഡ് നമ്പറിലേക്ക് എത്തിയിരിക്കുന്നത്.